2015-ൽ മലയാളക്കരയാകെ ഒരു തരംഗമായി മാറിയ നിവിൻ പോളി നായകനായ അൽഫോൺസ് പുത്രൻ സംവിധാനവും രചനയും നിർവഹിച്ച പ്രേമം എന്ന ചിത്രത്തിലൂടെയായിരുന്നു അനുപമ പരമേശ്വരൻ എന്ന സുന്ദരിയായ നായിക സിനിമയിൽ ചുവടുറപ്പിക്കുന്നത്. യുവാക്കളുടെ ഹരമായ പ്രേമത്തിലെ മേരി എന്ന കഥാപാത്രം അന്ന് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പക്ഷേ നല്ല തുടക്കം ലഭിച്ചിട്ടും അനുപമയെ മലയാള സിനിമാ ലോകം അത്ര കണ്ട് അംഗീകരിച്ചില്ല. മലയാളികൾ അംഗീകരിച്ചില്ലെങ്കിലും അന്യഭാഷയിൽ അഭിനയിച്ച് പ്രശസ്തയായ നടിമാർ ധാരാളമുള്ള നാടാണിത്. സിമ്രാൻ, അസിൻ, നയൻതാര ഇവരെല്ലാം വിവിധ ഭാഷകളിൽ നായികമാരായി നിറഞ്ഞാടിയ ശേഷം പിന്നീട് മലയാളത്തിൽ നായികയായി വരാൻ വമ്പൻ സംവിധായകർ വരെ അലഞ്ഞിട്ടുണ്ട്. അതുപോലത്തെ ഒരു നടിയാണ് നമ്മുടെ അനുപമ പരമേശ്വരൻ. ഇവിടെ പരാജയപ്പെട്ട് അവർ തെലുങ്കിൽ പോയി എല്ലാ സൂപ്പർ സ്റ്റാർ നായകന്മാരുടെയും നായികയായി വിലസി. ഇന്നത്തെ GPS മീഡിയയുടെ വിഷയം മലയാള സിനിമയിൽ തനിക്ക് നേരിട്ട അവഗണനകളെക്കുറിച്ച് പറയുകയാണ് അനുപമ പരമേശ്വരൻ. മലയാള സിനിമ എനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ് മാറ്റി നിർത്തി. എനിക്കെതിരെ ഒരുപാട് ട്രോളുകൾ ഇറങ്ങി. അവഗണനയുടെ അങ്ങേയറ്റം അനുഭവിച്ചു. മലയാളികളുടെ ട്രോളുകൾ ആവോളം ഏറ്റുവാങ്ങിയ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ട്രോളിക്കോളൂ, പക്ഷേ കൊല്ലരുത്. ഞാനിപ്പോൾ വലിയൊരു കഥാപാത്രം ചെയ്ത് മലയാളത്തിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുകയാണ്. വീണ്ടും ഇവിടേക്ക് തിരിച്ചെത്താൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്നും അനുപമ പറഞ്ഞു. സുരേഷ് ഗോപി നായകനാകുന്ന Janaki versus state of Kerala എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രമായ ജാനകിയായാണ് അനുപമയുടെ തിരിച്ചുവരവ്. ഈ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിൽ വെച്ചാണ് അനുപമ പറഞ്ഞത് ട്രോളിക്കോളൂ, കൊല്ലരുത് എന്ന്. ഇനി ഞാൻ എനിക്കിഷ്ടപ്പെടുന്ന സബ്ജക്റ്റുകൾ മാത്രമേ മലയാളത്തിൽ ചെയ്യുന്നുള്ളൂ. എന്നെ ഇത്രയധികം വിശ്വസിച്ച് പ്രാധാന്യമുള്ള ഒരു കഥാപാത്രം തരാൻ ധൈര്യം കാണിച്ച സംവിധായകനായ പ്രവീൺ നാരായണൻ ചേട്ടനോട് ഞാൻ നന്ദി പറയുന്നു. കാരണം ഒരുപാട് പേര് എന്നെ മലയാളത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു, എനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ്. ഈ സിനിമ ശക്തയായ ഒരു സ്ത്രീ കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. ഇത്രയും ശക്തമായ കഥാപാത്രം എനിക്ക് തന്നത് പ്രവീൺ ചേട്ടനാണ്. എനിക്ക് കഴിവുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണല്ലോ അത് എനിക്ക് തന്നെ തന്നത്. അതുതന്നെ എനിക്ക് ലഭിച്ച ഒരു അംഗീകാരമായി ഞാൻ കരുതുന്നു. ഈ സിനിമയ്ക്ക് ഒരു ഹൃദയമുണ്ട്. ആ ഹൃദയം ജാനകിയാണ്. ജാനകിയെ സൃഷ്ടിച്ചത് പ്രവീൺ ചേട്ടനാണ്. സുരേഷ് ഗോപി സാറിനൊപ്പം ഒരു സിനിമ ചെയ്യാൻ കഴിഞ്ഞതിലും എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ചിന്താമണി കൊലക്കേസ്, തെങ്കാശിപ്പട്ടണം, സമ്മർ ഇൻ ബെത്ലഹം തുടങ്ങിയ അടിപൊളി സിനിമകളെ കണ്ട് അദ്ദേഹത്തിന് വലിയൊരു ഫാനായിട്ടുള്ള എന്നെ പിടിച്ച് ആ സിംഹത്തിന്റെ മുന്നിൽ കൊണ്ടിട്ടതിന് വലിയൊരു നന്ദി. ഈ സിനിമ എന്റെ ജീവിതത്തിൽ തന്നെ ഒരു നടി എന്ന നിലയിൽ വളരെ ചലഞ്ചിങ്ങും ഭയങ്കര ആഹ്ലാദവും തോന്നിയ നിമിഷങ്ങളാണ് എനിക്ക് സാറിന്റെ കൂടെ കിട്ടിയത്. എന്റെ ഒപ്പം നിൽക്കുന്ന എല്ലാവരും എന്റെ സഹതാരങ്ങളല്ല, എന്റെ കൂട്ടുകാരാണ്. ഈ സിനിമയെക്കുറിച്ച് ഞാൻ അധികം പറയുന്നില്ല. ഈ സിനിമ കണ്ട ശേഷം നിങ്ങൾ അഭിപ്രായം പറയുക. പ്രേക്ഷകരായ നിങ്ങളുടെ എല്ലാ പിന്തുണയും ഞാൻ പ്രതീക്ഷിക്കുന്നു, അനുപമ പറഞ്ഞു നിർത്തി. അനുപമ പരമേശ്വരന് ഒരു നല്ല തിരിച്ചുവരവ് ഈ സിനിമയിലൂടെ ഉണ്ടാകട്ടെ എന്ന് GPS media ആത്മാർത്ഥമായും ആശംസിക്കുന്നു.